ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടെ Alappuzha യിലെ തന്നെ Best ബീഫ് കുറുമയും Beef ചാപ്സും ചിക്കൻ സിക്സ്റ്റി ഫൈവ് കിട്ടുന്നൊരു കടയിൽ പോവാണ്. അപ്പോൾ ഞങ്ങൾ ചെന്ന ഉടനെ തന്നെ Beef ചാപ്സും Beef കുറുമയും എല്ലാം ഓർഡർ ചെയ്തു. അങ്ങനെ രണ്ട് ഐറ്റമും വന്നു. Beef കുറുമയാണ് കുറച്ചുകൂടെ ക്രീമി ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ്. ആൻഡ് Beef chaps ആണെങ്കിൽ കുറച്ച് സ്പൈസിയും അതേപോലെ കുറച്ച് സ്വീറ്റ്നെസ്സും ഉള്ളൊരു കറിയാണ്. പിന്നെ അവിടുത്തെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഇത് അടിപൊളിയാണ്, നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ഐറ്റമായിരുന്നു. ബട്ട് പറയാതിരിക്കാൻ വയ്യ, ഏറ്റവും അടിപൊളി ആ Beef കുറുമയായിരുന്നു. നല്ല കറക്റ്റ് വേവും കറക്റ്റ് ഫ്ലേവർ, നല്ല ക്രീമി ടെക്സ്ചറായിരുന്നു, അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ പിന്നെ ഒരു വെറൈറ്റിക്ക് വേണ്ടി അവിടുത്തെ എല്ലാ കറിയും കൂടെ മിക്സ് ചെയ്തൊരു പിടി അങ്ങോട്ട് പിടിച്ച് ആ Beef ചാപ്സും ആ Beef കുറുമയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് അത് അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? വയറ് ഫുള്ളായ?
ലാസ്റ്റ് ഞങ്ങൾ അവിടെ നിന്നൊരു ചായയും കൂടെ കുടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇത്രയും ഫുഡ് ഞങ്ങൾ കഴിച്ചതിന് വെറും നാനൂറ്റി പത്ത് രൂപ ആയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.